Hello friends, welcome to my YouTube channel. അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ എൻ്റെ പേര് മരിയ എന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അത് ആദ്യമേ രാവിലെ തന്നെ സർപ്രൈസൊക്കെ കൊടുത്തു കേട്ടോ. പുള്ളി 6 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരും. അപ്പോൾ തന്നെ നമ്മൾ സർപ്രൈസൊക്കെ കൊടുത്തു. അത് സർപ്രൈസൊക്കെ കൊടുത്ത് മക്കൾ രണ്ടിൽ ഒരാളിരുന്ന് TV കാണുന്നു, ഒരാളിരുന്ന് മറ്റേ എന്താ ഉറങ്ങിട്ടോ. ആള് കുഞ്ഞാള് ഇളയ ആള് ഉറങ്ങി. അപ്പോൾ രാവിലെ 6 മണിക്ക് സർപ്രൈസൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് ചായ ഉണ്ടാക്കണത്. ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാട്ടോ പുറത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണത്. സത്യത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ചമ്മലാണ്. ഭയങ്കര ചമ്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പാട്ട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓഡിയൻസിനെ ഫേസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ വീഡിയോയൊക്കെ ഷൂട്ട് ചെയ്ത് മീൻസ് ക്യാമറയിൽ നോക്കി ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഒരു ചമ്മലാണ്. പക്ഷേ എനിക്കിന്ന് എന്തോ അകത്ത് മോനിരുന്ന് TV ആണ്, അപ്പം അകത്തിരുന്ന് ഷൂട്ട് ചെയ്യൽ നടക്കില്ല. അപ്പം അവനോട് സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം രാവിലത്തെ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടൊന്ന് ക്ലീൻ ചെയ്യണം. വൈകിട്ട് എൻ്റെ ഫ്രണ്ട്സും ജിജുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വരും. ചെറിയൊരു ഫങ്ഷൻ, ചെറിയ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ഫങ്ഷനൊന്നുമല്ല, ചെറിയൊരു കേക്ക് കട്ടിങ്ങും അപ്പോൾ അവർക്ക് കൊടുക്കാൻ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞങ്ങൾ വിചാരിച്ചേക്കുന്ന കുറച്ച് കപ്പയും കുറച്ച് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കാം, അപ്പോൾ അങ്ങനെ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചാട്ടോ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ഫുഡ് ഉണ്ടാക്കണം. പിന്നെ എനിക്ക് കടയിലൊന്ന് പോകണം, കാരണം ചിക്കനൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി കടയിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാട്ടോ. എനിക്ക് ഇത്രയും ദിവസം 6 ദിവസത്തെ അടുപ്പിച്ച് ഡ്യൂട്ടി ആയിരുന്നു. സാധാരണ 6 ദിവസം അടുപ്പിച്ച് അങ്ങനെ വരാറില്ല, 4 ദിവസം അല്ലെങ്കിൽ 3 ദിവസം വരാറുള്ളൂ. ഇതിപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് സ്വാപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. പിള്ളേരുടെ സ്കൂളിൽ പോകണം, അഡ്മിഷൻ ശരിയാക്കണം. കാരണം ഇവർക്ക് ഇനിയിപ്പോൾ സെപ്റ്റംബറിലേക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇപ്പോൾ രണ്ടുപേരും നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഇരിക്കും കേട്ടോ, വീട്ടിലിരിക്കുക. അപ്പം സെപ്റ്റംബറിലാണ് അവർക്ക് ക്ലാസ് തുടങ്ങും. കാരണം അവർ മെയ്യിലാണ് വന്നത്. അപ്പം അവർക്ക് സെപ്റ്റംബറിലെ ക്ലാസ് തുടങ്ങുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരാൾ നഴ്സറിയിലും ഒരാൾ ഇനി ഇയർ 2ലേക്കും. ഇയർ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ രണ്ടാം ക്ലാസ്, ഇവിടെ ഇയർ 1 ഇയർ 2 എന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ ഇയർ 2ലേക്കാണ്. അപ്പം അങ്ങനെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്യൂട്ടി ഒന്ന് ഷാർപ്പ് ചെയ്യണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിയൊക്കെ ഷാർപ്പ് ചെയ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് അടുപ്പിച്ച് 6 ദിവസം ഡ്യൂട്ടി ആയിട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അവശതയായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നൊന്ന് കിടന്നുറങ്ങണം എന്ന് വിചാരിച്ചാ. പിന്നെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സർപ്രൈസുകൾ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പുള്ളിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാനപ്പം രാവിലെ ഒരു ചെറിയൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുള്ളിക്ക് സർപ്രൈസ് എന്ന് പറഞ്ഞാലൊന്നും ആ ശരി ആ ഓക്കെ അങ്ങനെ ഒരു സാമട്ടാണ്. അതേസമയം എനിക്ക് സർപ്രൈസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് കൊടുക്കുന്നതും ഇഷ്ടമാണ്, കിട്ടുന്നതും ഇഷ്ടമാണ്. ഭയങ്കര അങ്ങനെ ഒരു ഇതാണ്. രാവിലെ തന്നെ മക്കളെയൊക്കെ കുത്തി പുഴുക്കി എഴുന്നേൽപ്പിച്ചപ്പം ഇന്നലെ രാത്രി കിടന്നപ്പോഴേ ഞാൻ ഓൾറെഡി പിള്ളേരോട് പറഞ്ഞു, ഇന്ന് അപ്പയുടെ ബർത്ത്ഡേ ആണ്, നമുക്ക് സർപ്രൈസ് കൊടുക്കണം അപ്പയ്ക്ക് എന്ന് പറഞ്ഞു. അപ്പം ഡേവിഡ്, എൻ്റെ മക്കളുടെ പേര് ഡേവിഡ് ഡേവിന എന്നാണ്. ഒരു മോനും ഒരു മോളുമാണ്. അപ്പൊ ഡേവിഡ് പറഞ്ഞു, ആ അതിനെന്താ നമുക്ക് കൊടുക്കാം, ഞാൻ റെഡി റെഡി എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇന്നലെ പിന്നെ നെറ്റ്ഫ്ലിക്സിൽ കരാട്ടെ കിഡൊക്കെ കണ്ടിട്ട് കിടന്നത് 12 മണിയായപ്പിന്നെ കേട്ടോ. മോൾ ഓൾറെഡി 10 മണിയായപ്പോഴത്തേക്ക് ഉറങ്ങിയായിരുന്നു. ഞാനും മോനും കൂടെ 12 മണിയായപ്പിന്നെ ഉറങ്ങി. അത് കഴിഞ്ഞ് ഞാനിന്ന് ജിജു ഡ്യൂട്ടി കഴിഞ്ഞ് 6 മണിക്ക് വരും. അപ്പൊ ഞങ്ങൾ ഓൾറെഡി ഞാൻ ബലൂണൊക്കെ വീർപ്പിച്ച് വെച്ചായിരുന്നു. പക്ഷെ എനിക്ക് ഇത് ചെയ്യണമായിരുന്നു, ബലൂൺ വീർപ്പിച്ചൊക്കെ വെച്ചെല്ലാം ഒട്ടിക്കാനുള്ളതൊക്കെ ഒട്ടിച്ച് വെച്ചായിരുന്നു. പക്ഷെ കേക്കൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ നമ്മളൊന്ന് പുള്ളി വരുന്നതിന് തൊട്ട് മുമ്പ് ഒന്ന് എഴുന്നേറ്റ് എല്ലാം റെഡിയാക്കി വെക്കാം, എന്നാലും ഒന്ന് സെറ്റ് ആക്കണമല്ലോ. ഞാൻ 5:30 വിളിച്ചു കഴിഞ്ഞപ്പോൾ ഡേവിഡ് പറയാ, എന്നെ കൊണ്ടൊക്കെ വയ്യ അമ്മേ, എന്നെ കൊണ്ട് വയ്യ, അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഒലോളി തുടങ്ങിട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പയ്ക്ക് birthday surprise കൊടുക്കണ്ടേ, എന്നെ കൊണ്ട് വയ്യ, അമ്മ പോയി കൊണ്ട് കൊടുക്കുന്നു പറഞ്ഞു 2 ചാട്ടം. പിന്നെ രണ്ടെണ്ണം തന്നെ കുത്തി പൊക്കി എഴുന്നേപ്പിച്ച് ചിണുങ്ങലും പല്ല് തേപ്പിക്കലൊക്കെ തീർത്ത് 6 മണിക്ക് എന്തായാലും സർപ്രൈസൊക്കെ കൊടുത്തു. കൊടുത്ത ആള് പക്ഷെ സാമട്ടായിരുന്നു. ആ ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാണ് എന്നുള്ള രീതിയിലായിരുന്നു പുള്ളി. പിന്നെ നമുക്കൊരു സന്തോഷം, ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം എന്ന് പറയാനുണ്ടാവാത്തുള്ളത്. ഇനി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ച് ഉണ്ടാക്കണം, പിന്നെ വീടൊന്ന് ക്ലീൻ ചെയ്യണം, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യാം. ഇതെല്ലാം നടക്കുമെന്ന് എനിക്കറിയില്ല, എല്ലാം നടത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് വരുമ്പോൾ ഇവളുടെ വീടെന്താ ഇങ്ങനെ കിടക്കണേന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു വൃത്തികേടല്ലേ. അപ്പം എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി എല്ലാം എടുത്ത് വെക്കണം. മുഴുവനും കൊളായിട്ട് കിടക്കണേ. ഒരാഴ്ചത്തെ തുണി മുഴുവൻ മടക്കാൻ കിടക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി ഇട്ടിട്ടുണ്ട്. അതിപ്പം 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് റെഡിയാവും. അപ്പോൾ അതെടുത്ത് അഴയിലിടണം, അത് ഉണങ്ങി കഴിയുമ്പോൾ അത് മടക്കി വെക്കണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇന്നത്തെ day in my life നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആ താഴെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് UK വിശേഷങ്ങളായിട്ട് എൻ്റെ വീഡിയോസിലൂടെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോസിലോട്ട് പോവാം കേട്ടോ.
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ചെയ്തത് തുണി അലക്കാട്ടോ. കാരണം കുറേ ദിവസത്തെ തുണി അലക്കുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു തുണി അലക്കാൻ. അപ്പം തന്നെ വേഗം തുണി അലക്കായിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പണി ചെയ്ത് പകുതിയാകുമ്പോഴത്തേക്കും തുണി അലക്ക് തീരുമല്ലോ. അപ്പം തുണി അലക്കായിട്ട് കഴിഞ്ഞാൽ ഉടനെ ഇറച്ചി ഐസ് കളയാൻ വെച്ചു കേട്ടോ. കാരണം അന്ന് ഷോപ്പിങ്ങിന് പോയപ്പോൾ ഇതിന് മുമ്പ് തൊട്ടൊരു ലോങ് വീഡിയോയിൽ ഷോപ്പിങ്ങിന് പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കാത്തവരത് കണ്ടു നോക്കുക. അന്നേരം ഇറച്ചി കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ടത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഐസ് കളയാൻ വെച്ചു, അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ അപ്പോഴത്തേക്കും ഐസ് കളയാൻ വെച്ചപ്പോഴത്തേക്കും തുണി വാഷിംഗ് മെഷീൻ അടിച്ചു കേട്ടോ. അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഉള്ള തുണിയൊക്കെ എടുത്ത് പുറത്തിട്ടു. ഇതാട്ടോ ഞങ്ങളുടെ പുറത്തുള്ള ഏരിയ. ചെറിയൊരു സ്പേസാണ്. ഞങ്ങളുടെ വീടും ചെറുതായതുകൊണ്ട് ചെറിയൊരു സ്ഥലം, കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാൻ പറ്റും. ഇവിടുത്തെ കാലാവസ്ഥ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ തുണി അലക്കാൻ ഇടാൻ. അങ്ങനെ തുണിയൊക്കെ എടുത്തിട്ടു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഷോപ്പിങ്ങിന് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഷോപ്പിങ്ങിന് പോവാണ്. എനിക്കിവിടെ തൊട്ടടുത്താണ്, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്കിവിടെ തൊട്ടടുത്താണ് എൻ്റെ ഒരു ഷോപ്പെന്നുള്ളത്. അപ്പം ഷോപ്പിങ്ങിന് പോവാട്ടോ. അവിടെ ഇങ്ങനെ 10 മണിയാകുമ്പോൾ സൺഡേസിൽ കുറച്ച് ഓഫേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതെന്താണ്, എങ്ങനെയാണ്, എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. വേഗം പോയാലാണ് സാധനം കിട്ടുള്ളൂ. കാരണം കുറച്ചധികം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് ഓടി വരാം കേട്ടോ. പിന്നെ എൻ്റെ കൂടെ ഡേവിഡ് ഉണ്ട് കേട്ടോ. ഹായ് പറഞ്ഞേ. അപ്പം നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമുള്ള കുറച്ച് അണ്ടിപ്പരിപ്പ് വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് എടുക്കുകയാണ്. ഷോപ്പിങ്ങിന് പോയി കുറച്ച് അണ്ടിപ്പരിപ്പും പച്ചക്കറികളും മറ്റ് ഫ്രൈഡ് റൈസിന് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഞാൻ ഇവിടെ തൊട്ടടുത്തുള്ള ലിഡിലിൽ നിന്നാട്ടോ എടുക്കാറ്. എനിക്കിവിടെ തൊട്ടടുത്താണ് ലിഡിൽ. അപ്പോൾ അവിടെ നിന്നാണ് ഇതൊക്കെ എടുക്കാറ്. അങ്ങനെ അതൊക്കെ എടുത്തു കേട്ടോ. ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോഴത്തേക്കും മോൾ എഴുന്നേറ്റായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഞാൻ ഫ്രോസൺ പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിജുവിന് ഭയങ്കര ഇഷ്ടമാണ് ഫ്രോസൺ പൊറോട്ട അല്ല, പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കടലക്കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ചിട്ട് പിള്ളേർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ടു. ഇടയ്ക്ക് ഞാനും പറക്കി തിന്നും. അങ്ങനെ രാവിലെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. കാരണം ജിജു ഉറങ്ങുകയാണ്, കാരണം നൈറ്റ് കഴിഞ്ഞ് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാട്ടോ രാവിലത്തെ ഭക്ഷണം, പൊറോട്ടയും ചെമ്മീൻ കറിയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ നമുക്ക് ബീഫ് ഉണ്ട് കേട്ടോ. ബീഫ് നമ്മളിതാ ഇങ്ങനെ വലിയ കഷ്ണമായിട്ടാണ് കിട്ടിയേക്കണേ. അപ്പോൾ നമുക്കതൊന്ന് നുറുക്കി എടുക്കണം കേട്ടോ.
റൂമൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടോ, പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം സമയം പോയതുകൊണ്ട് സ്പീഡിലാട്ടോ ചെയ്തേ. കാരണം എനിക്ക് ഹസ്ബൻഡ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കണേക്ക് മുമ്പ് ബീഫൊക്കെ നുറുക്കി വെക്കണമായിരുന്നു. ഓൾറെഡി ബീഫ് നുറുക്കിയാണ് കിട്ടുന്നത്, പക്ഷെ എന്നാലും കുറച്ചും കൂടെ അത് ചെറിയ പീസാക്കി നുറുക്കണമായിരുന്നു. അങ്ങനെ ബീഫ് ഹസ്ബൻഡ് എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഞാൻ ബീഫും നുറുക്കി ചിക്കനും നുറുക്കി എല്ലാം മസാലയൊക്കെ തിരുമ്മി വെച്ചു കേട്ടോ. പിന്നെ പുള്ളി എഴുന്നേറ്റ് വന്ന് പുള്ളി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കുക്ക് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരൊന്നും പറയാൻ പറ്റത്തില്ല, പുള്ളിയാണ് ശരിക്കുമുള്ള കുക്ക്, ഞാൻ ജസ്റ്റ് ഒരു ഹെൽപ്പർ മാത്രമാണ്. പുള്ളിക്ക് കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിലായിരുന്നപ്പോഴും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാട്ടോ. എക്സ്പെഷ്യലി കുക്കിങ്ങിന് പുള്ളി ആയതുകൊണ്ടാണ് എന്നെ സഹിക്കുന്നത്. വേറെ എല്ലാവരും പണ്ടേ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയെന്ന് ഞാൻ ഇടയ്ക്ക് പുള്ളിയോട് പറയും. അപ്പോൾ പുള്ളി എന്നോട് പറയേ, ആ ഒരു ഓർമ്മ എപ്പോഴും ഇരിക്കണത് ഉള്ളത് നല്ലതാന്ന് എപ്പോഴും എന്നോട് പറയും കേട്ടോ. പുള്ളി എനിക്ക് ആദ്യമായിട്ടാണ് പുള്ളി ചിക്കൻ കറി ഉണ്ടാക്കണത്. ആദ്യമായിട്ടല്ല, ഇതിന് മുമ്പ് എനിക്ക് മാത്രമായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇത് പുള്ളി ആദ്യമായിട്ടാണ് ഒരു പബ്ലിക്കിന് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. പുള്ളി നോൺ വെജിറ്റേറിയൻ കഴിക്കത്തില്ല, വെജിറ്റേറിയൻ ആണ്. അപ്പം പുള്ളി അതാണ് ഉപ്പൊക്കെ നോക്കാൻ എന്നെയാണ് ഏൽപ്പിക്കണേ. അപ്പം ഞാൻ നല്ലതാന്നൊക്കെ പറഞ്ഞു. അതിന് കറിയൊക്കെ ഉണ്ടാക്കി. ഞാനപ്പോഴത്തേക്കും ഞങ്ങൾ ബർത്ത്ഡേക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് കപ്പയും ബീഫും പിന്നെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയാണ്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു 3, 3:30, 4 മണി, 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും, 4 മണി അല്ല 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാ പരിപാടിയും തീർത്ത് ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പോയി കുളിച്ചു, പിള്ളേരെയും കുളിപ്പിച്ച് എല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും വന്നു. കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ ഇവിടെ കുറച്ച് പേര്, കുറച്ച് മലയാളികളുണ്ട്. ഏകദേശം ഒരു 10 ഫാമിലിയുടെ അടുത്ത് മലയാളികളുണ്ട്. അപ്പം അവർ കേക്കൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ കേക്ക് മുറിക്കാൻ നേരത്ത് ഭയങ്കര വിറ്റായിരുന്നു. ഡേവിഡ് ഞങ്ങൾ ജിജുവിന് മുറിക്കാനുള്ളൊരു അവസരം ഡേവിഡ് കൊടുക്കണില്ല. ഞാൻ മുറിക്കട്ടെ ഞാൻ മുറിക്കട്ടെ എന്നും പറഞ്ഞിട്ടാട്ടോ ഡേവിഡ് കിടന്ന് കാണിക്കണേ. അതിൻ്റെ ഇടയ്ക്ക് ഡേവിഡിന് കേക്ക് മുറിക്കണത് ഇഷ്ടപ്പെടാണ്ട് പെണ്ണ്, കാരണം അവൾ ഇച്ചിരി കുഷ്മിപ്പാറുവാണേ. ചേട്ടന് മാത്രമാണ് എല്ലാം ആദ്യം കൊടുക്കണേ, ചേട്ടനും അമ്മയ്ക്കും മാത്രമാണ് എല്ലാം കൊടുക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുത്തു. അപ്പോൾ ജിജുവിനും ആകെ കൺഫ്യൂഷൻ, എനിക്കാകെ കൺഫ്യൂഷൻ, ജിജുവിനേക്കാളും കൺഫ്യൂഷൻ എനിക്കായിരുന്നു. അപ്പോൾ ഞാൻ ജിജുവിനോട് ചോദിക്കുന്നത് ഞാനാണല്ലേ അങ്ങോട്ട് തരണ്ടേന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ ബർത്ത്ഡേയുടെ കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് ഞങ്ങൾ അങ്ങനെ ജിജുവിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇതുള്ളൂ ഇന്നത്തെ birthday vlog, ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ UK വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗൈസ് ബായ്.